അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അൽ അർബഊൻ അൻ-നവവിയ്യ എന്ന മഹൽ രചനയിലെ നാലാമത്തെ ഹദീസാണ് ഇന്ന് നമ്മുടെ പഠന വിഷയം. പ്രസ്തുത ഹദീസ് ഇപ്രകാരമാണ് തുടങ്ങുന്നത്. അൻ അബി അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാൽ حدثنا رسول الله صلى الله عليه وسلم وهو الصادق المصدوق إن أحدكم يجمع خلقه في بطن أمه 40 يوما ثم يكون علقة مثل ذلك ثم يكون مضغة مثل ذلك ثم يرسل الله إليه الملك فينفخ فيه الروح ويؤمر بأربع كلمات بكتب رزقه وأجله وعمله وشقي أو سعيد. فوالله الذي لا إله غيره إن أحدكم ليعمل بعمل أهل الجنة حتى ما يكون بينه وبينها إلا ذراع فيسبق عليه الكتاب فيعمل بعمل أهل النار فيدخلها وإن أحدكم ليعمل بعمل أهل النار حتى ما يكون بينه وبينها إلا ذراع فيسبق عليه الكتاب فيعمل بعمل أهل الجنة فيدخلها. റവാഹുൽ ബുഖാരിയു വമുസ്ലിം. വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഈ നാലാമത്തെ ഹദീസ്. മനുഷ്യരുടെ സവാബിഖ് അഥവാ അവനായി അള്ളാഹു സുബ്ഹാനഹു വതആല വിധിച്ച മുൻവിധികൾ, അതേപോലെ മനുഷ്യരുടെ ഖവാത്തീം പര്യവസാനങ്ങൾ, രണ്ടും ഒരുപോലെ ഭയക്കേണ്ടതും ഭയപ്പെടുത്തേണ്ടതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തനിക്ക് എന്താണ് വിധിച്ചു വച്ചിരിക്കുന്നത് എന്നാലോചിച്ച് മനുഷ്യൻ ഭയക്കണം. തൻ്റെ പര്യവസാനം എങ്ങനെയായിരിക്കും, ഈ ദുനിയാവിനോട് ഞാൻ യാത്ര പറയുമ്പോൾ ഞാൻ ആരായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ഭയപ്പാടും മനുഷ്യർക്കുണ്ടാകണം. ഈ രണ്ട് ഭയപ്പാടുകളിലും മനുഷ്യർ ജീവിക്കുമ്പോൾ നന്മയിൽ പര്യവസാനം വരാൻ പ്രാർത്ഥിക്കുകയും കഠിനമായി പരിശ്രമിക്കുകയും ചെയ്യണം. ഉമർ റളിയല്ലാഹു തആല അൻഹു പ്രാർത്ഥിക്കാറുള്ളത് പോലെ, അള്ളാഹുവേ, നീ എന്നെ ഒരു ദൗർഭാഗ്യവാനായിട്ടാണ് വിധിച്ചിട്ടുള്ളത് എങ്കിൽ അത് മാറ്റി നീ എന്നെ സൗഭാഗ്യവാനായി സഈദായി എഴുതണമേ, എനിക്ക് വിധിക്കണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഇങ്ങനെ സൽപ്രവൃത്തികൾ വർദ്ധിപ്പിക്കുവാനും നല്ല ഭാവിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ ജീവിക്കുവാനുമാണ് ഈ ഹദീസ് നാം ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്നത്, പഠിപ്പിക്കുന്നത്. ഹദീസ് അബു അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് നിവേദനം. ഇമാം നവവിയുടെ ഒരു ശൈലിയാണ് സഹാബികളെ പറയുമ്പോൾ പേരിനോടൊപ്പം അവരുടെ വിളിപ്പേര് പറയുക എന്നുള്ളത്, അപരനാമം ഉണർത്തുക എന്നുള്ളത്. ഇവിടെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം അബ്ദുല്ലാഹിബ്നു മസ്ഊദ് അൽ ഹുദലിയാണ്, ബനു ഹുദൈൽ ഗോത്രക്കാരനാണ്. അബ്ദുള്ളയാണ് അദ്ദേഹത്തിന്റെ പേര്. ഇബ്നു ഉമ്മി അബ്ദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് നാമകരണം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ പ്രശംസിച്ചും പുകഴ്ത്തിയും അദ്ദേഹത്തിന്റെ പാരായണം സ്വീകരിക്കണമെന്നോതിയും ഇബ്നു ഉമ്മ അബ്ദിൽ നിന്ന് നിങ്ങൾ ഖിറാഅത്ത് സ്വീകരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയും അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ പാരായണം കേൾക്കുവാൻ ഇഖ്റ അലയ്യ, നിങ്ങൾ എനിക്ക് ഓതിത്തരൂ എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അബൂ അബ്ദുറഹ്മാൻ അദ്ദേഹത്തിന്റെ വിളിപ്പേരാണ് കുനിയത്ത്. കുനിയത്തിന് അതിൻ്റെതായ സ്ഥാനമുണ്ടെന്നതിനാലാണ് ഇമാം നവവി ഓരോ ഹദീസുകളുടെയും തുടക്കത്തിൽ ഇങ്ങനെ ഒരു തുടക്കം കൊണ്ടുവരുന്നത്. അത് ഇമാം നവവിയുടെ മാത്രം ഒരു പ്രത്യേകതയല്ല. അൽ ഇസ്തിഗ്ന ഫി മഅരിഫത്തിൽ മഷ്ഹൂരീന ബിൽ കുന എന്ന് പറഞ്ഞ് ഇമാം ഇബ്നു അബ്ദുൽ ബർ അൽ ഖുർത്തുബി അൽ മാലിക്കി റഹിമഹുള്ളക്ക് വാള്യങ്ങളിൽ കിതാബുണ്ട്. കുനിയത്തുകളിൽ പ്രസിദ്ധമായിട്ടുള്ള ആളുകളെ പരിചയപ്പെടുത്തുന്ന കിതാബാണ്. കുനിയത്തിന്റെ പ്രത്യേകതയും പ്രാധാന്യവും പറയാൻ ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. അബൂ അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഹദ്ദസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞു എന്ന്. ഇവിടെ ഈ ഹദ്ദസന ഞങ്ങളോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ പറയുന്നത് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മാത്രമാണെങ്കിലും സഹാബികളുടെ സാന്നിധ്യത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസ് പറഞ്ഞിട്ടുള്ളത് എന്ന് ഈ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കാം. മാത്രവുമല്ല, ഈ ഹദ്ദസന എന്നുള്ള പ്രയോഗം ഹദീസുകൾ അവതരിപ്പിക്കുമ്പോൾ റാവിമാർ തങ്ങളോട് തങ്ങളുടെ ഷെയ്ഖുമാർ പറഞ്ഞു എന്ന് പറയാൻ പ്രയോഗിക്കുന്നതും ഈ ഹദ്ദസന എന്നുള്ള പ്രയോഗമാണ്. ആ ഒരു പ്രയോഗത്തെ പിൽക്കാലത്ത് മുഹദ്ദിസീങ്ങൾ സ്വീകരിക്കാൻ കാരണം അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ ഈ ഒരു പ്രയോഗമാണ്, ഹദ്ദസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതല്ലാത്ത പ്രയോഗങ്ങളുമുണ്ട്, അംബഅന, അഖ്ബറന എന്നുള്ള പ്രയോഗങ്ങളൊക്കെയുണ്ട്. പക്ഷെ കൂടുതൽ നമ്മൾ കേൾക്കൽ ഹദ്ദസന എന്നായിരിക്കും. അത് കൂടുതൽ മുഹദ്ദിസീങ്ങൾ പ്രയോഗിക്കാൻ കാരണം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈ ഒരു പ്രയോഗത്തെ കടമെടുത്തുകൊണ്ടാണ് എന്ന് പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്. ഏതായാലും ഹദ്ദസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് പറഞ്ഞു. വഹുവ സാദിഖുൽ മസ്ദൂഖ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള വർണ്ണനയും വാഴ്ത്തലും പുകഴ്ത്തലുമാണ് ഈ പ്രയോഗം. വഹുവ അസ്സാദിഖ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസ്സാദിഖാണ്. അസ്സാദിഖ് എന്ന് പറഞ്ഞാൽ എന്ത് പറയുന്നുവോ പ്രസ്താവിക്കുന്നുവോ കഥിക്കുന്നുവോ അതിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ഖ്, സത്യം മാത്രം പ്രസ്താവിക്കുന്ന പറയുന്ന പ്രവാചകനാണ്. അൽ മസ്ദൂഖ് മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ദൂഖുമാണ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതിൽ നബിയെ അല്ലാഹു സുബ്ഹാനഹു വതആല സത്യപ്പെടുത്തിയിട്ടുണ്ട്, വിശ്വാസികളും സത്യപ്പെടുത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസ്താവിക്കുന്നതും പറയുന്നതെല്ലാം അതിൽ സാദിഖാണ്, അതേപോലെ തന്നെ സിദ്ഖ് കൊണ്ട് സാക്ഷ്യം നൽകപ്പെട്ടവനുമാണ് എന്നുള്ളതാണ് ഈ പ്രയോഗം അറിയിക്കുന്നത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രശംസിക്കലാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുകഴ്ത്തലുമാണ്. വഹുവ സാദിഖുൽ മസ്ദൂഖ്, അത് ജുംല ഹാലിയ എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദാ സമയവും അവിടുത്തെ പ്രത്യേകതയാണ് ഈ ഒരു വിശേഷണം എന്നുള്ളതാണ്. ഗൈബിയായ വിഷയങ്ങളാണ് ഈ ഹദീസിന്റെ പ്രസ്താവ്യം. അതുകൊണ്ട് തന്നെ പഞ്ചേന്ദ്രിയ ക്ഷമമോ മനുഷ്യരുടെ ബാഹ്യവും ആന്തരികവുമായ ഇന്ദ്രിയങ്ങളുടെ അനുഭവമോ അറിവോ അല്ല ഈ ഹദീസിലെ വിഷയം. അതുകൊണ്ടാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാൻ പോകുന്നതായ ഹദീസിലെ വിഷയം എല്ലാവരും സത്യപ്പെടുത്തി ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും വേണ്ടുന്നതിൻ്റെ ഒരു അനിവാര്യതയെ ബോധ്യപ്പെടുത്തുന്നതിനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇവ്വിധം പ്രശംസിച്ച് ഈ കാര്യങ്ങൾ ഹദീസായി അരുളുന്നത്, ഓതുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? ഇന്ന അഹദകും യുജ്മഉ ഖൽഖുഹു ഫീ ബത്നി ഉമ്മിഹി 40 യൗമൻ നുത്ഫതൻ. നിശ്ചയം നിങ്ങളിൽ ഒരാൾ അവന്റെ ഖൽഖ് സൃഷ്ടിപ്പ് യുജ്മഉ ജമ്മ ചെയ്യപ്പെടുന്നു, ഫീ ബത്നി ഉമ്മിഹി തൻ്റെ ഉമ്മയുടെ വയറ്റിൽ, 40 യൗമൻ 40 ദിവസങ്ങളിൽ, നുത്ഫതൻ നുത്ഫയായിക്കൊണ്ട്. ഉമ്മയുടെ വയറ്റിൽ ഖൽഖ് ജമ്മ ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ വിഘടിതമായതിനെ അല്ലെങ്കിൽ വേറിട്ടതിനെ ഒന്നിപ്പിക്കലാണല്ലോ ജമ്മ ചെയ്യൽ, ക്രോഡീകരിക്കൽ. ഉമ്മയുടെ വയറ്റിൽ 40 ദിവസം നുത്ഫയായ നിലക്ക് നിങ്ങളൊരാളുടെ ഖൽഖിനെ ക്രോഡീകരിക്കപ്പെടുന്നു, ജമ്മ ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നുത്ഫ സിക്താണ്ഡമാണ്. സിക്താണ്ഡം അത് ശുക്ലാണുവും അണ്ഡവും ചേർന്നാണ്. അപ്പോൾ വേറിട്ട് കിടക്കുന്ന ശുക്ലാണുവിനെയും അണ്ഡത്തെയും ഒന്നിപ്പിക്കുന്നു എന്നുള്ളതാണ് യുജ്മഉ ഖൽഖുഹു എന്ന പ്രയോഗം അറിയിക്കുന്നത്. മാതാവിൻ്റെ വയറ്റിൽ ഗർഭപാത്രത്തിൽ നുത്ഫയായി അത് 40 ദിവസം തൻ്റെ സൃഷ്ടിപ്പ് ജമ്മ ചെയ്യപ്പെടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. സുമ്മ യകൂനു അലഖതൻ മിസ്ല ദാലിക്, പിന്നീട് അത് അതുപോലെ അലഖത്തായിരിക്കും. അലഖത്ത് എന്ന് പറഞ്ഞാൽ അള്ളിപ്പിടിച്ച് കിടക്കുന്ന ലീച്ചസ്, നീരട്ട എന്ന അർത്ഥമാണ് അതിനെങ്കിലും ഇവിടെ ഉദ്ദേശം സിക്താണ്ഡത്തിന്റെ ഘട്ടം പിന്നിട്ട് ഒരു ഭ്രൂണത്തിന് വരുന്ന പരിണാമഘട്ടമാണ്. അതിന് രക്തപിണ്ഡം എന്ന് പറയപ്പെടുന്നു. അപ്പൊ രക്തപിണ്ഡമായി അതുപോലെ 40 ദിവസം. സുമ്മ യകൂനു മുദ്ഗതൻ മിസ്ല ദാലിക്, പിന്നീടത് അതുപോലെ മുദ്ഗയായിരിക്കും. മുദ്ഗ എന്ന് പറഞ്ഞാൽ മാംസകഷ്ണത്തിനാണ് പറയുക. ചതക്കപ്പെട്ട ചവച്ചരക്കപ്പെട്ട മാംസ തുണ്ടുകൾക്ക് മുദ്ഗ എന്ന് പറയും. മദഗ എന്ന് പറഞ്ഞാൽ ചവച്ചരച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ 40 ദിവസം മുദ്ഗയായിരിക്കും എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറയുന്നത് സുമ്മ യുർസിലുല്ലാഹു ഇലൈഹിൽ മലക്, പിന്നീട് അതിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല മലക്കിനെ നിയോഗിക്കും. ഫയൻഫുഖു ഫീഹി റൂഹ്, അപ്പോൾ മലക്ക് അതിൽ റൂഹിനെ ഊതും. വയുഅ്മറു ബി അർബഇ കലിമാത്ത്, മലക്ക് 4 വചനങ്ങൾ കൊണ്ട് കൽപ്പിക്കപ്പെടുകയും ചെയ്യും. ബികത്ബി റിസ്ഖിഹി വ അജലിഹി വ അമലിഹി, മലക്ക് കൽപ്പിക്കപ്പെടുന്ന 4 വചനങ്ങൾ മാതാവിൻ്റെ വയറ്റിൽ ജമ ചെയ്യപ്പെട്ട ഈ ഭ്രൂണം അതിൽ റൂഹ് ഊതിയതിനു ശേഷം അതിൻ്റെ റിസ്ഖ് അത് എഴുതുവാനാണ്. വ അജലിഹി അതിൻ്റെ അജലും, അജൽ എന്ന് പറഞ്ഞാൽ ഇവിടെ അതിൻ്റെ ഭൗതിക ലോകത്തെ ജീവിത തീയതി, വ അമലിഹി അതിൻ്റെ കർമ്മവും. റിസ്ഖും അജലും അമലും. റിസ്ക് എന്ന് പറഞ്ഞാൽ രണ്ട് ഉണ്ട്, ഒന്ന് ഭൗതികമായി കഴിക്കാനുള്ള വിഭവങ്ങൾ, മറ്റൊന്ന് ആത്മീയമായി നേടാനുള്ള വിഭവങ്ങൾ. ഭൗതിക ലോകത്തെ അയാളുടെ ജീവിതം എത്ര സമയം, ഡേറ്റ് ഓഫ് ഡെത്ത്, മരണത്തീയതി, ഇതൊക്കെയാണ് അജലിൽ എഴുതാനുള്ളത്. പിന്നെ അമൽ കർമ്മമാണ്, അയാളുടേത് സൽക്കർമ്മങ്ങളാണോ അതല്ല ദുഷിച്ച കർമ്മങ്ങളാണോ, എന്തായാലും അത് എഴുതുവാൻ.
വശഖിയ്യുൻ ഔ സഈദ്, നാലാമത്തെ കാര്യം വചനം വശഖിയ്യുൻ ഔ സഈദ്. ഷഖി എന്ന് പറഞ്ഞാൽ ദൗർഭാഗ്യവാൻ, സഈദ് എന്ന് പറഞ്ഞാൽ സൗഭാഗ്യവാൻ. ഇയാൾ ദൗർഭാഗ്യവാനാണോ അതല്ല സൗഭാഗ്യവാനാണോ എന്നത് എഴുതുവാനും കൽപ്പിക്കും എന്നുള്ളതാണ്. ഇവിടെ പണ്ഡിതന്മാർ പറയുന്നത് മനുഷ്യന്മാരുടെ അൽ ഖദ്റുൽ ഉംരി എന്ന് പറയുന്ന വിധിയാണ് ഇവിടെ എഴുതപ്പെടുന്നത് എന്നുള്ളതാണ്. ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളവും വിധി എഴുതുന്ന വിവിധ സന്ദർഭങ്ങളുണ്ടല്ലോ. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വതആല കാലേകൂട്ടി വിധിച്ചതും ലൗഹുൽ മഹ്ഫൂദിൽ എഴുതിയതുമായ വിധിയാണ്. അതാണ് അള്ളാഹുവിന്റെ അൽ ഖദ്റു സാബിഖ്. എന്നാൽ വിധിയെ പുതുക്കി എഴുതുന്ന അവസ്ഥകളെക്കുറിച്ചും ഹദീസുകളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതിൽ അൽ ഖദ്റുൽ ഉംരിയുണ്ട്, അൽ ഖദ്റുൽ യൗമിയുണ്ട്, അതേപോലെ അൽ ഖദ്റു സനവിയുണ്ട്. വിധിയുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ ആ ഭാഗങ്ങൾ വിശദീകരിച്ച് നമുക്ക് വായിക്കുവാൻ സാധിക്കും. പുരുഷായുസിൽ ഉള്ള വിധി, വർഷത്തിൽ ഖദറിന്റെ രാവിലുള്ള വിധി, അതേപോലെ ദിനം പ്രതിയുള്ള വിധിയെഴുത്ത്. ഇവിടെ ആയുസിലെ വിധിയാണ് ഹദീസ് പരാമർശിക്കുന്നത്. ഒരു വ്യക്തി, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഈ ഭൗതിക ലോകത്ത് ആരാണ്, അയാളുടെ റിസ്ക് എന്താണ്, അയാളുടെ അവധി എത്രയാണ്, അയാളുടെ കർമ്മം എന്താണ്, ഇത് എഴുതുവാൻ കൽപ്പിക്കും എന്നുള്ളതാണ്. തുടർന്ന് പറയുന്നത് ഫവല്ലാഹില്ലദീ ലാ ഇലാഹ ഗൈറുഹു. ഫവല്ലാഹ്, അല്ലാഹുവാണ് സത്യം. അല്ലദീ, എങ്ങനെയുള്ള അള്ളാഹുവാണ്, ലാ ഇലാഹ ഗൈറുഹു, അവനല്ലാതെ യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി മറ്റാരുമില്ല, അങ്ങനെയുള്ള അള്ളാഹുവാണ് സത്യം. ഇന്ന അഹദക്കും, നിശ്ചയം നിങ്ങളിലൊരാൾ, ലയഅമലു ബിഅമലി അഹ്ലിൽ ജന്ന, സ്വർഗാർഹരുടെ അമല് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഹത്താ മാ യകൂനു ബൈനഹു വബൈനഹ ഇല്ലാ ദിറാഉൻ. ഹത്താ എത്രത്തോളം, മാ യകൂനു ബൈനഹു വബൈനഹ, അവനും സ്വർഗത്തിനും ഇടയിൽ ഉണ്ടായിരിക്കുകയില്ല, ഇല്ലാ ദിറാഉൻ, ഒരു മുഴം ദൈർഘ്യമല്ലാതെ. എന്ന് പറഞ്ഞാൽ സ്വർഗത്തോടവൻ ഏറെ അടുത്ത് വർത്തിക്കുന്ന സമയം. ഫയസ്ബിഖു അലൈഹിൽ കിതാബു, അപ്പോൾ അവനെതിരിൽ വിധിയെഴുത്ത് മുൻകടക്കും. ഫയഅമലു ബിഅമലി അഹ്ലിന്നാർ, അതോടെ അവൻ നരകാർഹരുടെ കർമ്മം ചെയ്യുകയും ഫയദ്ഖുലുഹ, അവൻ നരകത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നഊദു ബില്ലാഹ്. സ്വർഗാർഹരുടെ അമലെടുത്ത് സ്വർഗത്തോടേറെ അടുത്ത മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഓങ്ങുമ്പോൾ നരകാർഹരുടെ പ്രവൃത്തി ചെയ്യുവാൻ വെമ്പുന്നു, അത് ചെയ്തവൻ നരകത്തിൽ പ്രവേശിക്കുന്നു. വ ഇന്ന അഹദകും ലയഅമലു ബിഅമലി അഹ്ലിന്നാർ, നിങ്ങളിലൊരാൾ നരകാർഹരിൽ പെട്ടവരുടെ പ്രവൃത്തി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഹത്താ മാ യകൂനു ബൈനഹു വബൈനഹ ഇല്ലാ ദിറാഉൻ, എത്രത്തോളം അവനും നരകത്തിനുമിടയിൽ ഒരു ദിറാ, ഒരു മുഴം മാത്രം ദീർഘമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞാൽ നരകത്തോടേറെ അടുക്കും. ഫയസ്ബിഖു അലൈഹിൽ കിതാബ്, അപ്പോഴതാ വിധിയെഴുത്ത് അവനെതിരിൽ മുൻകടക്കുന്നു. ഫയഅമലു, അതോടുകൂടി അവൻ പ്രവർത്തിക്കുന്നു. ബി അമലി അഹ്ലിൽ ജന്ന, സ്വർഗാർഹരുടെ അമൽ കർമ്മം, ഫയദ്ഖുലുഹ, അങ്ങനെ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഈ ഹദീസിന്റെ അവസാന ഭാഗം അതിലെ പ്രയോഗങ്ങൾ അറിയിക്കുന്നത്, സ്വർഗാർഹരുടെ പ്രവൃത്തി ചെയ്യുന്ന വ്യക്തി, ചില റിപ്പോർട്ടുകളിൽ ആളുകളുടെ കണ്ണിലാണ് അയാളുടെ സ്വർഗാർഹമായ പ്രവൃത്തി, അയാളുടെ കൽബും രഹസ്യവും അത് അള്ളാഹ്ക്കേ അറിയൂ. പക്ഷെ ജനദൃഷ്ടിയിൽ അയാൾ ചെയ്യുന്നത് സ്വർഗാർഹരുടെ പ്രവൃത്തിയാണ്. എന്നിട്ട് അയാൾ സ്വർഗത്തോടേറെ അടുക്കും. പക്ഷെ വിധി മുൻകടന്ന് അയാൾ നരകാർഹരുടെ പ്രവൃത്തി ചെയ്ത് നരകത്തിൽ പ്രവേശിക്കുന്നു. അതേപോലെ നരകാർഹരുടെ പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തി, ജനദൃഷ്ടിയിൽ അയാൾ ചെയ്യുന്നത് ആളുകളുടെ വിധിയിൽ അങ്ങനെയാണ്, ദൃഷ്ടിയിൽ അങ്ങനെയാണ്. പക്ഷേ നരകത്തോടേറെ അടുക്കുന്ന വ്യക്തി സ്വർഗാർഹരുടെ അമലെടുക്കുകയും അങ്ങനെ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഇത് ഈ പ്രയോഗം അറിയിക്കുന്നത് ഇതാണ് ഖവാത്തീം, ഓരോരുത്തരുടെയും പര്യവസാനം എന്തെന്നുള്ള വിഷയം. ആളുകളേറെ ഭയക്കേണ്ട ഒരു വിഷയമാണ് ഈ അൽ ഖവാത്തീം എന്ന് പറയുന്നത്. ഞാൻ ഈ ദുനിയാവിൽ ജീവിക്കുന്നു, ഈ ദുനിയാവിനോട് ഞാൻ വിടവാങ്ങുമ്പോൾ എൻ്റെ അവസ്ഥ എന്തായിരിക്കും, ഞാൻ ആരായിരിക്കും? സ്വർഗാർഹനായി സ്വർഗാർഹരുടെ പ്രവൃത്തി അത് രഹസ്യത്തിലും പരസ്യത്തിലും ആളുകളുടെ ദൃഷ്ടിയിലും ആളുകളുടെ ദൃഷ്ടിയിലല്ലെങ്കിലും ഞാൻ ചെയ്യേണ്ടതുണ്ട്. ആളുകൾ കാണാൻ വേണ്ടി മാത്രം ഞാൻ സ്വർഗാർഹരുടെ പ്രവൃത്തി ചെയ്താൽ പോരാ, പിന്നെയോ ആളുകൾ ഒഴിഞ്ഞാലും രഹസ്യത്തിലും ഞാനത് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ഒരു വായന അത് ആളുകൾക്കുണ്ടാകേണ്ടതുണ്ട്. എന്നിട്ട് ദുആയോടൊപ്പം ആ ഒരു പ്രവൃത്തിയിൽ മുന്നേറുന്ന അവസ്ഥ വേണം. അതാണ് പൂർവികരുടെ മാതൃക. സവാബിഖിനെ കുറിച്ചുള്ള ചിന്തയും ഈ ഹദീസ് നമ്മളോട് ഉണർത്തുന്നു. സവാബിഖ് എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് എഴുതിയതെന്ത്, അള്ളാഹു വിധിച്ചതെന്ത്, രേഖപ്പെടുത്തിയതെന്ത്, ലൗഹിൽ നമ്മളുടെ വിധി എന്ത്, മാതാവിൻ്റെ വയറ്റിൽ നമ്മൾ 4 മാസം പിന്നിടുമ്പോൾ നമുക്ക് എന്ത് വിധിച്ചു, നമ്മളുടെ ഉപജീവനവും നമ്മളുടെ മരണത്തീയതിയും നമ്മുടെ കർമ്മവും, ഇതിനേക്കാളൊക്കെ ഉപരി ഷഖിയുൻ ഔ സഈദ്, സൗഭാഗ്യവാനാണോ ദൗർഭാഗ്യവാനാണോ ഞാൻ എഴുതപ്പെട്ടത് എന്ന ചിന്ത. അതാണ് സവാബിഖിനെ കുറിച്ചുള്ള ചിന്ത. ചില സലഫുകൾ സവാബിഖിനെ കുറിച്ച് ആലോചിച്ചായിരുന്നു കൂടുതൽ കരഞ്ഞിരുന്നത്. സവാബിഖുകൾ കണ്ണുകളെ കരയിച്ചേ അത്ര, മറ്റൊന്നും കണ്ണുകളെ കരയിച്ചിട്ടില്ല എന്ന അർത്ഥത്തിലൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞത് നമ്മൾ വായിക്കും. അപ്പോൾ വളരെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ് ഈ ഒരു ആലോചനകൾ, ചിന്തകൾ ഈ ഒരു ഹദീസിൻ്റെ വിഷയത്തിൽ. നമ്മുടെ ഈ ഹദീസ് കർമ്മശാസ്ത്രപരമായിട്ടുള്ള ചില വിഷയങ്ങളെ കൂടി ഉൾക്കൊള്ളുന്ന ഹദീസാണ്. അതായത് 120 ദിവസം ഒരു ഭ്രൂണം ഗർഭപാത്രത്തിൽ പിന്നിടുമ്പോഴാണ് അതിൽ റൂഹ് വരിക എന്നത് ഈ ഹദീസ് വ്യക്തമായി അറിയിക്കുന്നു. സുമ്മ യുർസിലുല്ലാഹു ഇലൈഹിൽ മലക ഫയൻഫുഖു ഫീഹി റൂഹ്. റൂഹ് ഊതപ്പെടുന്നത് 120 ദിവസം പിന്നിടുമ്പോഴാണ് എന്നുള്ളതാണ് ഈ ഹദീസ് അറിയിക്കുന്നത്. പണ്ഡിതന്മാർ ആ രീതിയിൽ ഈ ഹദീസിനെ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റൂഹ് വരുമ്പോഴാണല്ലോ ഒരു ഭ്രൂണം അതൊരു മനുഷ്യനായി, റൂഹും അതേപോലെ ജസദുമുള്ള ഒരു മനുഷ്യനായിട്ട് പരിണമിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ 120 ദിവസത്തിന് മുമ്പ് ഒരു ഭ്രൂണം പുറത്തേക്ക് സ്രവിക്കപ്പെട്ടാൽ, പ്രസവിക്കപ്പെട്ടാൽ അതിൻ്റെ വിധിയിലും 120 ദിവസത്തിന് ശേഷം പ്രസവിക്കപ്പെടുന്ന ഒരു ഭ്രൂണത്തിൻ്റെ വിഷയത്തിലും വിധികൾ ഒരുപോലെയല്ല എന്നുള്ളതാണ്. 120 ദിവസത്തിന് ശേഷം സ്രവിക്കപ്പെടുന്ന ഭ്രൂണം അതിൽ റൂഹ് ഊതപ്പെട്ടതിനാൽ അത് ജീവനറ്റത്, അതിനോടൊരു മനുഷ്യ കുഞ്ഞിനോടുള്ള പെരുമാറ്റങ്ങൾ, അതിന് നമസ്കരിക്കുന്ന വിഷയത്തിൽ, പേര് വിളിക്കുന്ന വിഷയത്തിൽ, അതിനെ കഫൻ ചെയ്ത് മറമാടുന്ന വിഷയത്തിലൊക്കെ വേണം എന്ന് ചില ഫുഖഹാക്കൾ ഉണർത്തിയിട്ടുണ്ട്. എന്നാൽ 120 ദിവസത്തിന് മുമ്പാണ് സ്രവിക്കപ്പെടുന്നത് എങ്കിൽ അതിൽ റൂഹ് വരാതെ ഉള്ള അവസ്ഥയാണല്ലോ. അതുകൊണ്ട് തന്നെ ഫുഖഹാക്കളിൽ ഒരു വിഭാഗം അത് ഒരു നിഫാസിന്റെ പ്രസവരക്തവുമായി ബന്ധപ്പെട്ട വിധിയിലല്ല ഉള്ളത്. 120 ദിവസത്തിന് ശേഷം വന്ന ഒരു ഭ്രൂണത്തിന്റെ, ഗർഭസ്ഥ ശിശുവിന്റെ വിധി ഒരിക്കലും ഈ ഒരു അവസ്ഥയിൽ ഉണ്ടാവുകയില്ല എന്ന് തുടങ്ങി മസലകൾ വിശദീകരിച്ചിട്ടുണ്ട്. കർമ്മശാസ്ത്രപരമായി കുറേ വിഷയങ്ങളുള്ള ഒരു ഭാഗമാണത്. അപ്രകാരം തന്നെ റൂഹ് ഊതുന്നതും അതിനു മുമ്പ് ഗർഭപാത്രത്തിൽ ഭ്രൂണമിരിക്കെ അതിൽ നടക്കുന്ന ഖൽഖ്, തക്വീന്, തസ്വീർ തുടങ്ങിയുള്ള വിഷയങ്ങൾ, അതുമായൊക്കെ ബന്ധപ്പെട്ട് പല ചർച്ചകളും അതേപോലെ പഠനങ്ങളും ഉള്ള ഒരു ഹദീസാണ് നമ്മുടെ ഈ ഒരു ഹദീസ്. എന്നാലും ആ ഹദീസിൻ്റെ വിഷയത്തിൽ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ പണ്ഡിതന്മാർ ഉണർത്തിയത് ഇവിടെ ഈ ക്ലാസ്സിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീഴ്ചകളെ പൊറുക്കുമാറാവട്ടെ, തെറ്റുകൾ നികത്തുമാറാവട്ടെ, എല്ലാ നന്മകളിലേക്കും നമുക്ക് അള്ളാഹു ഉദവി പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.